പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് Flowers ഇൽ.
സിദ്ധു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. മീര ഗുരുതരാവസ്ഥയിലാണെന്ന്. ഭയപ്പെടണ്ട, ഭയപ്പെടാതെ ഞാനുണ്ട്. ഇനി ഞാൻ തളരില്ല. മീരയെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കില്ല. നമ്മുടെ മരുമകളവള്, നന്ദൻ താലി കെട്ടിയ പെണ്ണ്. അവളെ എനിക്ക് വേണം. എന്താണ് കാരണമെന്നറിയട്ടെ. അവളെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണെങ്കിലും ശരി, പ്രഭ വെറുതെ വിടാൻ പോകുന്നില്ല. കാര്യങ്ങൾ ഞാൻ അറിയിക്കാം. ഞാനിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോവാ. മീരമോളെ എന്തിനാ അത് ചെയ്തതെന്നറിയില്ല. പക്ഷേ ഇവള് കാരണമാണതെന്ന് വരുത്തി തീർക്കണം. തൃപ്തിയായല്ലോ? ആഗ്രഹിച്ചത് നടന്നപ്പോ തൃപ്തിയായല്ലോ നിനക്ക്? ഞാൻ പലവട്ടം മുന്നറിയിപ്പ് തന്നതാ ഇതൊരത്യാഹിതത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന്. എനിക്കറിയാമായിരുന്നു ഇതാണ് നടക്കാൻ പോകുന്നതെന്ന്. ഇന്ന് തന്നെ അത് നടക്കുമെന്നും അറിയാമായിരുന്നു.
എന്താ എന്താ എന്റെ കാര്യം?
കേട്ടോ, കാത് തുറന്നു കേട്ടോ. മീര ആത്മഹത്യക്ക് ശ്രമിച്ചു, കൈഞ്ഞരമ്പ് മുറിച്ചു, മരണത്തോട് മല്ലടിച്ച് ആശുപത്രി കിടക്കുക. അവക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു. ആഗ്രഹിച്ചത് നടക്കില്ലെന്നറിഞ്ഞപ്പോ അവസാനത്തെ വഴി തെരഞ്ഞെടുത്തു. അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ കാലുമാറുമെന്ന് അവൾക്ക് സംശയമായി തുടങ്ങി. അവളുടെ ചോരയ്ക്ക് നിന്നെക്കൊണ്ട് എണ്ണി എണ്ണി സമാധാനം പറയിപ്പിക്കും ഞാൻ. ഭവിഷ്യത്തുകൾ നേരിടാൻ ഒരുങ്ങിയിരുന്നോ? സമാധാനമില്ലാത്ത ദിവസങ്ങളാ ഇനി നിന്റെ മുമ്പിൽ.